ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. ഈ കച്ചവടക്കാരൻ്റെ ഭാര്യ മരിച്ചുപോയി. അദ്ദേഹം ഒരു വിഭാര്യനായിരുന്നു. ഒരു മകളുണ്ട്, സുന്ദരിയായ മിടുക്കിയായ ഒരു പെൺകുട്ടി. അവൾക്ക് ഒരു കൂട്ടുകാരിയുണ്ട്. അവരുടെ വീടിന് കുറച്ചടുത്താണ് ഈ കൂട്ടുകാരിയുടെ താമസം. കൂട്ടുകാരിയുടെ അമ്മ ഒരു വിധവയാണ്. വിധവ എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ്. അവർ വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. ഒരു ദിവസം കളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന മകൾ കച്ചവടക്കാരനോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു വിട്ടു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്താ കുഞ്ഞേ? മകൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ പറഞ്ഞു അച്ഛനെ വിവാഹം കഴിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന്. ഞാൻ ആലോചിച്ചപ്പോൾ അങ്ങനെ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരി എപ്പോഴും എൻ്റെ കൂടെ കാണും, ഞങ്ങൾക്ക് ഒരുമിച്ച് വളരാമല്ലോ. അപ്പോൾ പിതാവ് പറഞ്ഞു, ഞാൻ അങ്ങനൊരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല, ഞാനെന്തായാലും ഒന്ന് ആലോചിക്കട്ടെ. പിറ്റേന്നും മകൾ ഇതേ ആവശ്യം അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റൊരു വിവാഹത്തെപ്പറ്റി ഇതുവരെ ചിന്തിച്ചിട്ട് കൂടിയില്ല. പക്ഷേ നീ ഇങ്ങനെ സ്ഥിരമായിട്ട് എന്നോടിത് പറയുന്നത് കാരണം ഞാനൊരു കാര്യം തീരുമാനിച്ചു. എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ബൂട്ട് ഊരി മകൾക്ക് കൊടുത്തു. ആ ബൂട്ടിൽ ഒരു ചെറിയ ദ്വാരമുണ്ടായിരുന്നു. പിതാവ് മകളോട് പറഞ്ഞു, നീ ഈ ബൂട്ട് കൊണ്ടുപോയി തൊഴുത്തിൽ തൂക്കിയിടണം. എന്നിട്ട് അതിനുള്ളിൽ വെള്ളം നിറയ്ക്കണം. ഈ ദ്വാരം വഴി വെള്ളം മുഴുവൻ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് മറ്റൊരു വിവാഹം വേണ്ട. അതേസമയം വെള്ളം പോകാതിരിക്കുകയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം. എന്തായാലും ഈ തുളയിലൂടെ വെള്ളം മുഴുവൻ പോകുമെന്നും ഈ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുമായിരുന്നു ആ പിതാവ് കരുതിയത്. പക്ഷേ പെൺകുട്ടി കൊണ്ടുപോയി ബൂട്ടിലെ വെള്ളം നിറച്ചത് തൂക്കിയിട്ടു. അത് തുകലുകൊണ്ടുള്ള ഒരു ബൂട്ടായിരുന്നു. വെള്ളം കയറിയപ്പോൾ തുകല് വികസിച്ചു, തോല് വികസിച്ചു. അപ്പോൾ ആ ദ്വാരം അങ്ങ് അടഞ്ഞു. അതുകൊണ്ട് വെള്ളം ഒട്ടും പുറത്തു പോയില്ല. മകള് സന്തോഷത്തോടെ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് പറഞ്ഞു, അച്ഛനൊന്ന് വന്ന് നോക്കൂ, ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് പോകുന്നില്ല. പിതാവ് ചെന്ന് നോക്കുമ്പോൾ നേരാണ്, ബൂട്ടിൽ നിന്ന് വെള്ളം ഒട്ടും പുറത്തു പോയിട്ടില്ല. അങ്ങനെ അദ്ദേഹം തൻ്റെ മകളുടെ കൂട്ടുകാരിയുടെ അമ്മയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹം വളരെ ആർഭാടമായിട്ട് നടന്നു. വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പെൺകുട്ടി ഉണരുമ്പോൾ അവളുടെ കട്ടിലിനടുത്ത് കുലുക്കുഴിയാൻ ഒരു ഗ്ലാസ് പാലും കുടിക്കാൻ കുറേ വീഞ്ഞുമുണ്ടായിരുന്നു. കൂട്ടുകാരിയുടെ അടുത്താണെങ്കിൽ കുലുക്കുഴിയാനും കുടിക്കാനും വെറും വെള്ളം മാത്രം. രണ്ടാമത്തെ ദിവസം പെൺകുട്ടി ഉറക്കമുണരുമ്പോൾ അവളുടെ കട്ടിലിനടുത്ത് കുലുക്കുഴിയാൻ പാലും കുടിക്കാൻ വീഞ്ഞുമുണ്ടായിരുന്നു. കൂട്ടുകാരിയുടെ കട്ടിലിനടുത്തും ഇതേ സാധനങ്ങളുണ്ട്, കുലുക്കുഴിയാൻ പാലും കുടിക്കാൻ വീഞ്ഞും. എന്നാൽ അവൾ മൂന്നാമത്തെ ദിവസം ഉണരുമ്പോൾ അവളുടെ കട്ടിലിനടുത്ത് വെള്ളം മാത്രമേ ഉള്ളൂ, കുലുക്കുഴിയാനും വെള്ളം കുടിക്കാനും വെള്ളം. പക്ഷെ അവളുടെ കൂട്ടുകാരിയുടെ കട്ടിലിനടുത്ത് കുലുക്കുഴിയാൻ പാല്, കുടിക്കാൻ വീഞ്ഞ്. പിന്നെ എന്നും ഇങ്ങനെയായിരുന്നു. പെൺകുട്ടിക്ക് വെറും വെള്ളം.
കൂട്ടുകാരിക്ക് സുഖം. രണ്ടാനമ്മ തൻ്റെ മകളെ അതിയായി സ്നേഹിക്കുകയും പൊന്നുപോലെ നോക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം തൻ്റെ ഭർത്താവിൻ്റെ മകളോട് അവർ വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തനിക്കും മകൾക്കും സുഖമായിട്ട് കഴിയണം എന്ന് മാത്രമായി ആ സ്ത്രീയുടെ ചിന്ത. കച്ചവടക്കാരൻ്റെ മകളായ പെൺകുട്ടി സുന്ദരിയായിരുന്നു. അവൾ മറ്റുള്ളവരോട് പെരുമാറാൻ നല്ല മിടുക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവളോട് വലിയ ഇഷ്ടവുമായിരുന്നു. ഇത് രണ്ടാനമ്മയെ കൂടുതൽ കോപാകുലയാക്കി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കച്ചവടക്കാരന് അത്യാവശ്യമായിട്ട് കുറച്ച് ദൂരെയൊക്കെ പോകേണ്ടി വന്നൊരു മഞ്ഞുകാലമായിരുന്നു. അദ്ദേഹം പോയതോടെ മഞ്ഞുകാലം കടുത്തു. മഞ്ഞ് വീഴാൻ തുടങ്ങി. മുറ്റവും പറമ്പും ഗ്രാമം മുഴുവനും മഞ്ഞ് വീണ് നിറഞ്ഞു. ആരും പുറത്തിറങ്ങാതായി. ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞപ്പോൾ രണ്ടാനമ്മ കച്ചവടക്കാരൻ്റെ മകളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, വേഗം പുറത്തു പോയി എനിക്കൊരു കൂട്ടം സ്ട്രോബെറി കൊണ്ടുവരണം. പെൺകുട്ടി പുറത്തേക്ക് നോക്കി. തുരുതുരാ മഞ്ഞ് വീഴുന്നു. തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഒരാൾ പോലും പുറത്തെങ്ങുമില്ല. നല്ല ഇരുട്ടും. അവൾ രണ്ടാനമ്മയോട് ചോദിച്ചു, അയ്യോ അമ്മ, ഞാൻ ഈ സമയത്ത് എങ്ങനെ പുറത്തു പോകും? നല്ല മഞ്ഞുണ്ടല്ലോ, ഞാൻ മഞ്ഞത്ത് ചത്തുപോകും. മാത്രമല്ല ഈ സമയത്ത് സ്ട്രോബെറി ഉണ്ടാവാറില്ല. സ്ട്രോബെറി എന്നല്ല, മുറ്റത്തെങ്ങും ഒരു പുല്ല് പോലും ഇല്ല. മുഴുവൻ മഞ്ഞ് വീണ് കിടക്കുകയാണ്. രണ്ടാനമ്മ ദേഷ്യത്തോടെ ചോദിച്ചു, നീ എന്നെ ചോദ്യം ചെയ്യാനും മാത്രമായോ? നിന്നോട് ഞാൻ എന്ത് പറഞ്ഞോ അത് കേട്ടാൽ മതി. ഇതും പറഞ്ഞുകൊണ്ട് അലമാര തുറന്ന് അവർ വളരെ കനം കുറഞ്ഞ ഒരു ഉടുപ്പെടുത്ത് ആ പെൺകുട്ടിയെ ഇടിയിപ്പിച്ചു. കയ്യിലൊരു കുട്ട കൊടുത്തു. ആ കുട്ടയിലെ ഒരു കഷ്ണം കരിഞ്ഞ റൊട്ടിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് അവളെ തള്ളി പുറത്താക്കി വാതിലടച്ചു. ജനാല അല്പം തുറന്ന് അവർ വിളിച്ചു പറഞ്ഞു, ഒരു കുട്ട സ്ട്രോബെറിയും കൊണ്ടല്ലാതെ നീ ഇങ്ങോട്ട് തിരിച്ചു വരണ്ട. വേഗം എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ. പെൺകുട്ടി പടിക്കലിരുന്ന് കരയാൻ തുടങ്ങി. എവിടെ നിന്ന് സ്ട്രോബെറി കൊണ്ടുവരാനാണ്? അവളുടെ കനം കുറഞ്ഞ ഉടുപ്പ് ദേഹത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നു. തണുത്തിട്ട് വയ്യ. തണുത്ത കാറ്റ് സൂചി പോലെ അവളുടെ ഉടുപ്പിനുള്ളിലൂടെ കയറി ദേഹമാസകലം കുത്തി നോവിക്കാൻ തുടങ്ങി. ഇങ്ങനെ പടിക്കലിരുന്നുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് കരുതി ആ പെൺകുട്ടി കാട്ടിലേക്ക് നടന്നു. കാട്ടിലെവിടെയെങ്കിലും അവളെ കാത്ത് കുറച്ച് സ്ട്രോബെറി ഉണ്ടെങ്കിലോ? അവൾ കാട്ടിലെങ്ങും അലഞ്ഞു തിരിഞ്ഞു നടന്നു. സ്ട്രോബെറി പോയിട്ട് പച്ചപ്പുല്ലിൻ്റെ ഒരു ചെറിയ നാമ്പ് പോലും എങ്ങുമില്ല. അങ്ങനെ അവൾ വിഷമിച്ച് നടക്കുമ്പോൾ ദൂരെ ഒരു വെളിച്ചം കണ്ടു. അവൾ ആ വെളിച്ചം ലക്ഷ്യമാക്കി അങ്ങോട്ട് നടന്നപ്പോൾ അവിടെ ഒരു ചെറിയ വീടുണ്ട്. ആ വീട്ടിൽ മൂന്ന് ചെറിയ കുള്ളന്മാരുണ്ടായിരുന്നു. തീരെ നീളം കുറഞ്ഞ മൂന്ന് കുള്ളന്മാർ. അവൾ നടന്നു വരുന്നത് അവർ കണ്ടു. അവരവളെ അകത്തേക്ക് ക്ഷണിച്ചു. നെരിപ്പോടിനടുത്തേക്ക് കൊണ്ടുപോയി തീ കായാൻ അനുവദിച്ചു. അവൾക്ക് കട്ടിയുള്ള ഒരു കമ്പിളി ഉടുപ്പും കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഈ തണുപ്പത്ത് നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് എന്ത് പറ്റി? നിനക്ക് നല്ലൊരു ഉടുപ്പെങ്കിലും എടുത്തിട്ടുകൊണ്ട് പുറത്തിറങ്ങാൻ വയ്യായിരുന്നോ? അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ സ്ട്രോബെറി അന്വേഷിച്ചിറങ്ങിയതാണ്. കുള്ളന്മാർ ചിരിച്ചു. ഈ തണുപ്പത്ത് നിനക്ക് എവിടുന്ന് സ്ട്രോബെറി കിട്ടാനാണ്? പെൺകുട്ടി കരഞ്ഞു. അവൾ പറഞ്ഞു, സ്ട്രോബെറി ഇല്ലാതെ തിരിച്ചു ചെന്നാൽ അമ്മ എന്നെ വഴക്ക് പറയും. അങ്ങോട്ട് തിരിച്ച് ചെല്ലണ്ടെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. കുള്ളന്മാർ വിചാരിച്ചു, ഇതെന്ത് അമ്മയാണ്, ഈ തണുപ്പത്ത് ഈ സുന്ദരിയായ പെൺകുട്ടിയെ സ്ട്രോബെറിക്ക് വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുന്നു. അവർ പറഞ്ഞു, എന്തായാലും നീ അകത്ത് കയറിയിരിക്കെ, എന്നിട്ട് കുറച്ച് വിശ്രമിക്കും, നമുക്ക് നോക്കാം.
അവൾ അകത്ത് കയറിയിരുന്നു. കുട്ടയ്ക്കുള്ളിൽ നിന്ന് കരിഞ്ഞ റൊട്ടിയെടുത്ത് തിന്നാൻ തുടങ്ങി. അപ്പോൾ കുള്ളന്മാർ ചോദിച്ചു, നീ എന്താ തിന്നുന്നത്? ഞങ്ങൾക്കും കൂടി കുറച്ച് തരാമോ? അവൾ പറഞ്ഞു, ഇത് റൊട്ടിയാണ്, ഇത് കുറച്ച് കരിഞ്ഞു പോയി, എന്നാലും വരും, ഞാൻ നിങ്ങൾക്ക് തരാം. അവൾ അത് മുറിച്ച് അവർക്ക് 3 പേർക്കും പങ്കിട്ട് കൊടുത്തു. അവർ 4 പേരും കൂടി അവിടെ നിന്ന് റൊട്ടി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുള്ളന്മാർ അവളോട് പറഞ്ഞു, എന്തായാലും നീ വന്നതല്ലേ, നിനക്ക് ഞങ്ങൾ അഭയം തന്നതല്ലേ, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തെ മുറ്റം നീ ഒന്ന് തൂത്ത് തരണം. ഞങ്ങൾ നീളം കുറഞ്ഞ ആൾക്കാരായതുകൊണ്ട് കുറേ നേരം എടുത്താലേ മുറ്റം തൂക്കാൻ പറ്റൂ. മുറ്റം നിറയെ മഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. പെൺകുട്ടി പറഞ്ഞു, അതിനെന്താ, ഞാൻ തൂത്ത് തരാമല്ലോ. അവൾ വീടിന് പുറകുവശത്തേക്ക് പോയി. കുള്ളന്മാരെ ഒരു വിളക്ക് കത്തിച്ച് തൂക്കിക്കൊടുത്തു. അവിടെ മുഴുവൻ മഞ്ഞ് വീണ് നിറഞ്ഞു കിടക്കുകയായിരുന്നു. പെൺകുട്ടി ആദ്യം ആ മഞ്ഞൊക്കെ അവിടുന്ന് കോരി കളഞ്ഞ് വൃത്തിയാക്കി. എന്നിട്ട് ചൂലുകൊണ്ട് മഞ്ഞ കണങ്ങൾ തൂത്ത് തൂത്ത് കളയാൻ തുടങ്ങി. കുള്ളന്മാർ 3 പേരും വീടിനകത്തേക്ക് പോയി. ആ പെൺകുട്ടിയെ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റം, നല്ല വിനയം. അവൾ പോകുമ്പോൾ അവൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുത്തു വരണം എന്നായി അവരുടെ ചിന്ത. എന്ത് സമ്മാനമാണ് കൊടുക്കുന്നത്? അപ്പോൾ ഒന്നാമത്തെ കുള്ളൻ പറഞ്ഞു, ഇന്ന് മുതൽ ഓരോ ദിവസവും അവൾ കൂടുതൽ കൂടുതൽ സുന്ദരിയായി വരും. അതാണ് ഞാൻ അവൾക്ക് കൊടുക്കുന്ന സമ്മാനം. രണ്ടാമത്തെ കുള്ളൻ പറഞ്ഞു, ഇന്ന് മുതൽ അവൾ സംസാരിക്കാൻ വേണ്ടി വായ തുറക്കുമ്പോൾ ആദ്യം വീഴുന്നത് ഒരു സ്വർണ്ണക്കട്ടിയായിരിക്കും. മൂന്നാമത്തെ കുള്ളൻ പറഞ്ഞു, അവൾ ഭാവിയിൽ ഈ രാജ്യത്തിൻ്റെ രാജ്ഞിയായി തീരും. അതാണ് ഞാൻ കൊടുക്കുന്ന സമ്മാനം. ഈ സമയമെല്ലാം പെൺകുട്ടി വീടിന് പിൻവശം തൂക്കുകയാണ്. അവൾ മഞ്ഞ് മുഴുവൻ തൂത്ത് മഞ്ഞിൻ്റെ കണങ്ങൾ മുഴുവൻ തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ആ മുറ്റം നിറയെ പഴുത്ത സ്ട്രോബെറി വീണ് കിടക്കുന്നു. അവൾ അകത്ത് ചെന്ന് കുള്ളന്മാരോട് ചോദിച്ചു, ഞാൻ കുറച്ച് സ്ട്രോബെറി പെറുക്കി എടുത്തോട്ടെ? കുള്ളന്മാർ പറഞ്ഞു, അത് നിനക്ക് വേണ്ടിയുള്ളതാണ്, നീ മുഴുവൻ എടുത്തോ. അവൾ വേഗം തൻ്റെ കൊട്ടയെടുത്ത് അതിൽ സ്ട്രോബെറി പഴങ്ങൾ വാരി നിറച്ചു. ഈ കുള്ളന്മാർ സാധാരണക്കാരല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവരോട് വിനയപൂർവ്വം നന്ദി പറഞ്ഞു. യാത്ര പറഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു. രണ്ടാനമ്മ വിചാരിച്ചത് അവൾ മഞ്ഞിലെവിടെയെങ്കിലും വീണ് ചത്തുപോയിക്കൊള്ളുമെന്നാണ്. അവളുടെ ശല്യം ഒഴിഞ്ഞല്ലോ. പക്ഷെ നേരം വെളുത്തപ്പോൾ വാതിലിൽ മുട്ട് കേട്ടു. തുറന്നു നോക്കുമ്പോൾ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കയ്യിൽ ഒരു കൂട നിറയെ സ്ട്രോബെറി പഴങ്ങൾ. തണുപ്പത്ത് അവൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഈ മഞ്ഞ് കാലത്ത് ഇവൾക്ക് എവിടുന്ന് സ്ട്രോബെറി പഴങ്ങൾ കിട്ടി എന്ന് രണ്ടാനമ്മ അതിശയിച്ചു. അവളോട് രണ്ടാനമ്മ ചോദിച്ചു, നിനക്ക് എവിടുന്ന് കിട്ടി ഇത്രയധികം സ്ട്രോബെറി പഴങ്ങൾ? നീ എവിടുന്നെങ്കിലും മോഷ്ടിച്ചതാണോ? അല്ല അമ്മേ എന്ന് പറയാൻ വേണ്ടി അവൾ വാ തുറന്നതും അവളുടെ വായിൽ നിന്ന് ഒരു സ്വർണ്ണക്കട്ടി താഴെ വീണു. രണ്ടാനമ്മയുടെ അത്ഭുതത്തിന് അതിരില്ല. പെൺകുട്ടി നടന്ന വിവരങ്ങളെല്ലാം രണ്ടാനമ്മയോട് പറഞ്ഞു. രാത്രിയിൽ താൻ സ്ട്രോബെറി പഴങ്ങൾ അന്വേഷിച്ച് കാട് മുഴുവൻ നടന്നതും കുള്ളന്മാരുടെ വീട്ടിലെത്തിപ്പെട്ടതും അവരുടെ മുറ്റം തൂത്ത് കൊടുത്തതും ഒക്കെ അവിടെ നിന്ന് സ്ട്രോബെറി പഴങ്ങൾ കിട്ടിയതും അവൾ രണ്ടാനമ്മയോട് വിവരിച്ചു. കച്ചവടക്കാരൻ്റെ മകൾ പോയി ഈ അനുഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്നതോടെ അവൾ സംസാരിക്കുമ്പോഴൊക്കെ വായിൽ നിന്ന് സ്വർണ്ണക്കട്ടകൾ വീണു തുടങ്ങിയതോടെ രണ്ടാനമ്മയുടെ മകൾക്ക് ഇരിക്കപ്പുറതി ഇല്ലാതായി. അവൾക്കും വേണം സ്വർണം. കച്ചവടക്കാരൻ്റെ മകൾ ഓരോ ദിവസവും സുന്ദരിയായി വരുന്നു. എന്തെല്ലാം ജോലികളാണ് അവൾ ചെയ്യുന്നത്. എന്നിട്ട് അവളുടെ സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല.
അപ്പോൾ രണ്ടാനമ്മയുടെ മകൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനും പോവുകയാണ്, എനിക്കും കൊണ്ടുവരണം സ്ട്രോബെറി. ഈ സ്ട്രോബെറി കൊണ്ടുവരുമ്പോൾ എനിക്കും കിട്ടും ഇതുപോലുള്ള സ്വർണ്ണക്കട്ടകൾ. അമ്മ പറഞ്ഞു, അയ്യോ കുഞ്ഞെ, മുറ്റത്ത് വലിയ തണുപ്പാണ്, നീ പോകണ്ട. അവളുണ്ടോ കേൾക്കുന്നു. അവൾ പറഞ്ഞു, എനിക്ക് പോയേ തീരൂ. അങ്ങനെ അവസാനം അമ്മ സമ്മതിച്ചു. അമ്മ അവൾക്ക് നല്ല രോമക്കുപ്പായ ഇടിയിപ്പിച്ചു കൊടുത്തു. ചെവിയൊക്കെ മൂടി സ്കാർഫ് കെട്ടിക്കൊടുത്തു. എന്നിട്ട് ഒരു കൂടയിൽ കുറേ വെണ്ണയും കേക്കും ഒക്കെ കൊടുത്തിട്ട് അവളെ പറഞ്ഞു വിട്ടു. തൻ്റെ കൂട്ടുകാരിയോട് ചോദിച്ച് അവൾ വഴിയൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നു കുള്ളന്മാരുടെ വീട്ടിലേക്കുള്ള. അവൾ നേരെ കുള്ളന്മാരുടെ വീട്ടിലെത്തിച്ചേർന്നു. എന്നിട്ട് വാതിലിൽ മുട്ടി. കുള്ളന്മാർ വന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി നിൽക്കുന്നു. അവർ ചോദിച്ചു, ആരാ, എന്ത് വേണം? അവൾ പറഞ്ഞു, ഞാൻ സ്ട്രോബെറി അന്വേഷിച്ച് വന്നതാണ്, എനിക്ക് വേഗം സ്ട്രോബെറി താ. കുള്ളന്മാർക്ക് ദേഷ്യം വന്നു. പക്ഷേ പെൺകുട്ടി അവരെ ഗൗനിക്കാതെ നേരെ അകത്തേക്ക് കടന്നു. നെരിപ്പോടിനടുത്ത് പോയിരുന്നു. തൻ്റെ കുട്ടയിൽ നിന്ന് വെണ്ണയും കേക്കും എടുത്ത് തിന്നാൻ തുടങ്ങി. അപ്പോൾ കുള്ളന്മാർ ചോദിച്ചു, നീ എന്താ കഴിക്കുന്നത്, ഞങ്ങൾക്ക് കൂടി തരാമോ? അവൾ പറഞ്ഞു, ഇല്ല ഇല്ല, നിങ്ങൾക്ക് ഒരുപാട് സ്ട്രോബെറിയൊക്കെ ഉള്ളതല്ലേ, നിങ്ങളത് തിന്നോ, കുറച്ച് എനിക്കും കൂടി തന്നാൽ മതി. അവൾ വേഗം തൻ്റെ കേക്ക് തിന്ന് തീർത്തു. അപ്പോൾ കുള്ളന്മാർ പറഞ്ഞു, നീ എന്തന്വേഷിച്ചാ വന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നിനക്ക് സ്ട്രോബെറി വേണമെങ്കിൽ നീ ഞങ്ങളുടെ പിറവശത്തെ മുറ്റം തൂത്ത് തരണം. അവൾ പറഞ്ഞു, ഏയ് എനിക്ക് മുറ്റം തൂക്കാനൊന്നും വയ്യ, എനിക്ക് സ്ട്രോബെറി തരണമെങ്കിൽ തന്നാൽ മതി. കുള്ളന്മാർ സ്ട്രോബെറി കൊടുത്തില്ല. കുറേ നേരം അവിടെ കാത്തിരുന്നിട്ട് സ്ട്രോബെറി ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി അവരോട് യാത്ര പോലും പറയാതെ ആ വീട്ടിൽ നിന്നിറങ്ങി നടന്നു. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ കുള്ളന്മാർ പരസ്പരം സംസാരിച്ചു, ഇവൾക്ക് എന്തു കൊടുക്കണം, ഇത്ര അഹങ്കാരിയായ മര്യാദയില്ലാത്ത പെൺകുട്ടിക്ക് ഒരു ശിക്ഷ കൊടുത്തല്ലേ തീരൂ. ഒന്നാമത്തെ കുള്ളൻ പറഞ്ഞു, അവൾ ഇനി മുതൽ സംസാരിക്കാൻ വാ തുറക്കുമ്പോൾ ആദ്യം പുറത്ത് ചാടുന്നത് ഒരു മരത്തവളയായിരിക്കും. രണ്ടാമത്തെ കുള്ളൻ പറഞ്ഞു, അവൾ ഓരോ ദിവസവും കൂടുതൽ വിരൂപയായിട്ട് വരും. മൂന്നാമത്തെ കുള്ളൻ പറഞ്ഞു, അവൾ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും. ഇതൊന്നും അറിയാതെ പെൺകുട്ടി തൻ്റെ വീട്ടിൽ ചെന്ന് കയറി. അമ്മ മകളെ കാത്തിരിക്കുകയായിരുന്നു. ദൂരെ നിന്നേ അവൾ വരുന്നത് കണ്ട് അമ്മ വാതിൽ തുറന്ന് ഓടിച്ചെന്നു. എന്തായി മോളെ, നിനക്ക് സ്ട്രോബെറി കിട്ടിയോ? ഇല്ല അമ്മേ, എനിക്ക് സ്ട്രോബെറി കിട്ടിയില്ല എന്ന് പെൺകുട്ടി ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ വായിൽ നിന്ന് ഒരു മരത്തവള പുറത്ത് ചാടി. അമ്മയും മകളും പേടിച്ചു പോയി. പെൺകുട്ടിക്ക് മിണ്ടാൻ തന്നെ പേടിയായി. മിണ്ടിയാലുടനെ മരത്തവളകൾ പുറത്ത് ചാടുകയാണ്. എന്നാൽ നമ്മളുടെ സുന്ദരിയായ പെൺകുട്ടിയാണെങ്കിൽ ഓരോ തവണ സംസാരിക്കാൻ വാ തുറക്കുമ്പോഴും ഓരോ സ്വർണ്ണക്കട്ടികൾ താഴെ വീണുകൊണ്ടിരുന്നു. അവളുടെ സൗന്ദര്യം ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. രണ്ടാനമ്മയുടെ ക്രോധം അതിര് കടന്നു. അവർക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതായി.
തൻ്റെ മകൾക്ക് ഇങ്ങനൊരു ദുർഗതി. അവളുടെ സൗന്ദര്യം ഓരോ ദിവസവും മങ്ങി മങ്ങി വരികയാണ്. എന്നാൽ കച്ചവടക്കാരൻ്റെ മകളുടെ ആണെങ്കിലോ സൗന്ദര്യം കൂടിക്കൂടി വരുന്നു. ഒരു ദിവസം ആ ദുഷ്ടയായ സ്ത്രീ ഒരു വലിയ കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറേ നൂലിട്ടു. ആ നൂല് നല്ലവണ്ണം പുഴുങ്ങിയെടുത്തിട്ട് തൻ്റെ വളർത്തുമകളെ വിളിച്ചിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു. അതിൻ്റെ കൂടെ മഞ്ഞ് വെട്ടുന്നൊരു കോടാലിയും അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ നൂല് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരണം. വെറുതെ കഴുകിക്കൊണ്ട് വന്നാൽ പോരാ, മഞ്ഞ് വെട്ടി ഒരു ദ്വാരമുണ്ടാക്കി അതിനടിയിൽ കാണുന്ന വെള്ളത്തിൽ തന്നെ ഈ നൂല് കഴുകണം. എന്നാലേ എനിക്ക് നല്ല വസ്ത്രം നെയ്യാൻ പറ്റൂ. പാവ ആ പെൺകുട്ടി പതിവ് പോലെ എതിരൊന്നും പറയാതെ അനുസരിച്ചു. അവൾ ആ നൂലും തോളിലിട്ട് ഒരു മഞ്ഞ് വെട്ടുന്ന കോടാലിയുമായിട്ട് മഞ്ഞിലേക്ക് പോയി. കുറേ നേരം വെട്ടിയിട്ടാണ് മഞ്ഞിലൊരു ദ്വാരം ഉണ്ടാക്കാൻ പറ്റിയത്. അതിലെ വെള്ളത്തിൽ അവൾ നൂല് വൃത്തിയായി ഉരച്ച് കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് അതുവഴി ഒരു കുതിര വണ്ടി വന്നത്. കുതിരവണ്ടിയിൽ രാജാവായിരുന്നു. രാജാവ് നാട് കാണാൻ ഇറങ്ങിയതാണ്. മഞ്ഞുകാലത്ത് തൻ്റെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് നോക്കാൻ ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ഉണ്ട് എല്ലാവരും വീടിനുള്ളിൽ തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഒരു പെൺകുട്ടി മാത്രം മഞ്ഞത്ത് നിന്ന് നൂല് കഴുകുന്നു. അദ്ദേഹം അവിടെ തൻ്റെ വണ്ടി നിർത്തി. എന്നിട്ട് ചോദിച്ചു, കുഞ്ഞെ, നീ ഏതാണ്? നീ എന്തിനാണ് ഈ മഞ്ഞത്ത് നിൽക്കുന്നത്? അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ടാനമ്മ പറഞ്ഞിട്ട് ഈ നദിയിലെ വെള്ളത്തിൽ നൂല് കഴുകാൻ വന്നതാണ്. രാജാവിന് അവളോട് വലിയ കഷ്ടം തോന്നി. അദ്ദേഹം അവളോട് പറഞ്ഞു, നീ ഇനി നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട. ഇത്ര നല്ല കുട്ടിയായി നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന വീട്ടിൽ നീ പോയാൽ നിനക്കൊരു സന്തോഷം ഉണ്ടായില്ല. നീ എൻ്റെ കൂടെ പോന്നോളൂ. അങ്ങനെ രാജാവ് അവളെ തൻ്റെ കൂടെ കൂട്ടി രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. കുറച്ചു കാലത്തിന് ശേഷം നല്ലവളായ പെൺകുട്ടിയെ രാജാവ് തൻ്റെ മകന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും പിന്നീട് അവൾ ആ രാജ്യത്തെ രാജ്ഞിയായി തീരുകയും ചെയ്തു. ഇഷ്ടമായോ ഇന്നത്തെ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.